മന്ത്രിസഭയുടെ തീരുമാനം. അതിന് ഒരു മന്ത്രിയെ വീട്ടിൽ പോയി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാനല്ല ബോണ്ടിറക്കിയത്, വികസനം കൊണ്ടുവരാനാണ്. ഇവിടെ നമ്മുടെ ചിഞ്ചുറാണി മിനിസ്റ്റർ പറയുണ്ടായി, 1400 കോടിയുടെ വികസനം. അദ്ദേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇരിക്കുന്ന മറ്റ് മരിച്ചവരൊപ്പം ജീവിച്ചിരിക്കുന്നവരായ മുഖ്യമന്ത്രി, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കളും ബിജെപിയിൽ ചേർന്നു. എങ്ങനെ വിശ്വസിക്കും? കൊല്ലത്തെ നിങ്ങളൊരു UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് വിട്ടാൽ അയാൾ 5 കൊല്ലവും ബിജെപിക്കെതിരെ പോരാടുമെന്ന് ഉറപ്പ് പറയാൻ ഇവിടെ ഇരിക്കുന്നവർക്കോ എന്തിന് പുറത്തു നിൽക്കുന്നവർക്കോ UDFകാർക്കോ ആ സ്ഥാനാർത്ഥിക്കെങ്കിലും കഴിയുമെങ്കിൽ ഞങ്ങൾ അവർ പറയുന്ന ഏത് പണിയും ചെയ്യാം. സ്തുതി പാടുകയാണ്. നരേന്ദ്രറിയാം, എല്ലാം നരേന്ദ്രമോദിയുടെ പക്ഷത്താണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ബിജെപിയോടൊപ്പമാണ്. പിന്നെ അദ്ദേഹത്തെ BJP ചേരാൻ കൂടെ നടക്കുന്ന ചവറയിലെ തോറ്റ സ്ഥാനാർത്ഥിയുടെ അനുവാദം പോലും വേണ്ട. അയാൾ ഇതിനേക്കാളും വലിയ BJP മന്ത്രിയായിരിക്കെ ഷിബു ബേബി ജോൺ.